ഇന്നത്തെ വിഷയം jyothisham എങ്ങനെ നമുക്ക് ജീവിതത്തിൻ്റെ വിജയത്തിനായിട്ട് ഉപയോഗപ്പെടുത്താം എന്നാണ്. തീർച്ചയായിട്ടും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ജീവിതത്തിലെ പരാജയം എന്താണ് എന്നുള്ളതല്ലേ. പ്രത്യേകിച്ച് കേരളം പോലുള്ളൊരു രാജ്യത്ത്, ഇന്ത്യ പോലുള്ളൊരു രാജ്യത്ത് നമുക്ക് ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അത് അതിൻ്റെ ജിയോഗ്രാഫിക്കലായിട്ട്, അതിൻ്റെ കാലാവസ്ഥയുടെ ഗുണം കൊണ്ട്, അതിന് മണ്ണിൻ്റെ ഗുണം കൊണ്ട്, അതിൻ്റെ സംസ്കാരത്തിൻ്റെ ഗുണം കൊണ്ട്, നന്മയാർന്ന വലിയൊരു പാരമ്പര്യത്തിൻ്റെ ഗുണം കൊണ്ട് ഒക്കെ ഭാരതത്തിലെ ഓരോ മനുഷ്യനും വളരെ വലിയ സുഖം അവകാശപ്പെട്ടതാണ്. ഇവിടെ വലിയൊരു വിഭാഗം അപ്പോഴും ദുഃഖം അനുഭവിക്കുന്നതായിട്ട് നമുക്കറിയാം. ഇതിൽ വ്യക്തിപരമായിട്ട് നമുക്ക് എങ്ങനെ ഇതിനെ കൈകാര്യം ചെയ്യാം, ഇതിൽ ജ്യോതിഷത്തിന് എന്തെല്ലാം ചെയ്യാൻ നിങ്ങളെ സാധിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഒരു ജന്മം എന്ന് പറയുന്നത് കൃത്യമായിട്ട് ഒരു ലഗ്നം എന്നുള്ള രീതിയിൽ പിൻ പോയിന്റ് ചെയ്തിട്ടുള്ളതാണ് ഒരു ജാതകം എന്ന് പറയുന്നത്. അങ്ങനെ ജാതകത്തിൻ്റെ അനാലിസിസിലൂടെ നമുക്ക് ഓരോ സമയത്തും ഓരോ നിമിഷത്തിലും ഉണ്ടാകാൻ പോകുന്ന നന്മയിലേക്കും അബദ്ധങ്ങളിലേക്കും ഒക്കെ ഒരു ജാതകം വെച്ച് യാത്ര ചെയ്യാൻ ഒരു ജ്യോത്സ്യന് സാധിക്കും. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അടുത്ത നിമിഷത്തിലുണ്ടാകാൻ പോകുന്ന, അതുപോലെ ജീവിതത്തിൽ അഭിമുഖീകരിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് അനലൈസ് ചെയ്യാനും അങ്ങനെയുള്ളൊരു വ്യക്തിത്വത്തിന് നാളെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന പ്രശ്നങ്ങളെ അനലൈസ് ചെയ്യാനും ഒരു ജ്യോത്സ്യന് തീർച്ചയായിട്ടും സാധിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ വിജയത്തിന് അത്യന്താപേക്ഷിതമായ വളരെ നന്നായിട്ട് ഉപയോഗപ്പെടുത്താവുന്ന ഒരു ഫാക്കൾട്ടിയാണ്, ഒരു സമ്പ്രദായമാണ് jyothisham. അതിന് അതിൻ്റേതായിട്ടുള്ള നിയമങ്ങളും അതിനെ സഹായിക്കുന്ന പാഠ്യപദ്ധതിയും പഠനങ്ങളും എല്ലാം നമ്മുടെ മുമ്പിലുണ്ട്. അതിനെയൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് നമ്മുടെ ജീവിതത്തിനെ വിജയിക്കാൻ, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള വളരെ വലിയ ശക്തിയെ കണ്ടെത്താൻ നിങ്ങൾക്ക് ജ്യോത്സ്യനെ ഉപയോഗപ്പെടുത്താൻ പറ്റും. തീർച്ചയായിട്ടും ഇതൊരു അനുഭവമാണ്. ഇവിടെ വരുന്ന ഓരോരുത്തരെയും അവരുടെ വ്യക്തിത്വത്തെ പഠിച്ച് അറിഞ്ഞ് നിങ്ങൾ ഇന്ന വഴി സ്വീകരിക്കണം എന്ന് പറഞ്ഞു കൊടുത്തിട്ട് അതിലൂടെ അവരെ നന്മയിലേക്ക് നയിക്കുന്ന, നന്മയിലേക്ക് എത്തിയിട്ടുള്ള, തീർച്ചയായിട്ടും ജീവിത വിജയം നേടിയിട്ടുള്ള ഒരുപാട് പേർ നമ്മുടെ മുമ്പിൽ ഉണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം വരിക്കാൻ കഴിയും എന്ന് മാത്രമല്ല, വിജയം നമ്മുടെ അവകാശം കൂടിയാണ്. മറക്കാതിരിക്കുക.